അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ എന്തെങ്കിലുമൊക്കെ പരിപാടി നിങ്ങൾ പറഞ്ഞുതരി. അപ്പം ഞാൻ പറയും, എൻ്റെ അടുത്ത് എൻ്റെ ആദ്യത്തെ വീഡിയോകളൊക്കെ ഉണ്ട്, ആദ്യം തന്നെ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയാൻ പറ്റുമോ നമുക്ക്? അപ്പം ഈ കാണുന്ന നിങ്ങൾ തന്നെ എന്നെ തിരിച്ച് കല്ലെടുത്തെറിയില്ലേ, ഈ താത്താക്കി വെറുപ്പിച്ചണ പണി മാത്രമേ ഉള്ളൂ നിങ്ങൾ തന്നെ പറയും, അത് ഞാൻ കേൾക്കേണ്ടി വരും. അപ്പം ആദ്യത്തൊക്കെ കണ്ടോക്കി അറിയുമ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഇതൊക്കെ ഞാൻ കുറേ വട്ടം കേട്ടാണ്, പക്ഷെ എനിക്ക് അതുകൊണ്ടൊന്നും പോരാ, നിങ്ങൾ പുതിയതെന്തെങ്കിലും പറഞ്ഞുതരി, ഇതൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയതാണ്. പിന്നെ നമ്മളടുത്തൊരു കസ്റ്റമർ വന്നാൽ ആ കസ്റ്റമർ എങ്ങനത്തെ ആളാന്ന് മനസ്സിലാക്കിയാണ്. ഓല് ഇപ്പോൾ അടിക്കാൻ കൊണ്ടുവന്ന് അന്നെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഓല് കൊണ്ടുവന്ന് അന്ന് പോകുമ്പോൾ നമുക്ക് ഏകദേശം ഓരോ വസ്ത്രധാരണ ഇതിനൊക്കെ മനസ്സിലാക്കുക, ഓലെ സ്റ്റൈല് കാര്യങ്ങളൊക്കെ എന്താന്ന്. പിറ്റത്തെ പ്രാവശ്യം ഓല് അത് അടിച്ചത് വാങ്ങാൻ വരുമ്പോക്കിനും എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ ഒരു നിങ്ങളെ സ്റ്റിച്ചിങ് റൂമിൽ ഇങ്ങനെ ഒരു ആങ്കർ വെച്ചോളി. നിങ്ങളെ സ്റ്റിച്ചിങ് റൂമിൻ്റെ അവിടെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ആങ്കർ തൂക്കിയിടുക. ആ കസ്റ്റമർ അടിച്ചത് വാങ്ങാൻ വരുമ്പോക്കിനും എന്ത് ചെയ്യുക, ഇതിന്മേൽ നിങ്ങൾ അടിച്ചെന്തെങ്കിലും നൈറ്റിയോ അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പുതിയൊരു ടോപ്പായാലും നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ആ സ്റ്റിക്കർ ഒഴിവാക്കിയിട്ട് അവിടെ അങ്ങനെ തൂക്കിയിടുക. അപ്പം അത് കാണുന്നത് എന്താടി, ഇത് ഞാൻ അടിച്ചു വെച്ചതാണ്, കൊടുക്കാനുള്ളതാണ്, ഒരാളിപ്പം വാങ്ങി വെച്ചതാണ്, ഒരാൾക്ക് സെലക്ട് ചെയ്ത് വെച്ചതാണ്, ഇങ്ങനത്തെ തുണികൾ ഇഞ്ഞുണ്ട്, ഇപ്പം ഇവിടെ ഇല്ല, ഇൻ്റോടെയാണ്. ആ തുണി ഇല്ലെങ്കിലും അങ്ങനെ പറയാം, ബാക്കിയുള്ള തുണികൾ ഇൻ്റോടെയാണ്. ഇതിപ്പോൾ ഒരാൾക്ക് അടിച്ചു വെച്ചതാണ്, ഞാൻ ഒരാളെടുത്തതാണ്. അപ്പം ഇങ്ങനെ എടുക്കലുണ്ട് ചോദിച്ചുമ്പോൾ ആ ഞാൻ എൻ്റെ അയൽവാസികൾക്കൊക്കെ കൊടുക്കലുണ്ട്, അതല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർക്കൊക്കെ കൊടുക്കലുണ്ട്, ഇത് ഒരാളെടുത്തതാണ്, ഇപ്പം അതിൻ്റെ ആളിപ്പോൾ വരും, അങ്ങനെ പറയാം. അപ്പോൾ ഓലെന്ത് ചെയ്യും, എനിക്ക് ഈ മോഡലിൽ അടിച്ചെന്നാൽ ആ മോഡൽ ആ മോഡലിൽ അടിച്ചു ഈ മോഡലിൽ അടിച്ചു വെച്ചാണ് ചോദിക്കും. ഇല്ലെങ്കിൽ ഓല അതന്നെയാണ് ഇതന്നെ എനിക്ക് തന്നാളടി, ഈ ജോലിക്ക് വേറെ കൊടുത്താളടി പറയുമ്പോൾ ആ എന്നാൽ നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എടുത്തോളി, ഓൽക്ക് ഞാൻ എൻ്റെ അതേമാതിരത്തെ തുണിയുണ്ട്, ഞാൻ അത് അടിച്ചു കൊടുത്തോളൂ, ഓൽക്ക് ഏതായാലും മറ്റന്നാൾക്കൊക്കെ മതി എന്ന് പറയാം. അതന്നെ കച്ചവടം. ഒന്നും പറ്റിയില്ലെങ്കിൽ എട്ടാമത്തത് പറ്റി, എട്ടാമത്തതും ഇല്ലെങ്കിൽ പതിനാറ് പറ്റിയെന്ന് പറഞ്ഞ പോലെ തന്ത്രങ്ങളൊന്നും വരുന്നില്ല എന്ന് കണ്ടാൽ കുതന്ത്രങ്ങളാക്കുക. വേറെ ഒരാളുടെ റിമോട്ട് കൺട്രോൾ ആവാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് നൈറ്റി മെറ്റീരിയൽസാണ്. ആവശ്യമുള്ളവർ എന്താ ഈ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. രണ്ടാമത് കാണിച്ചിട്ടുള്ളത് കോഡ് സെറ്റാണ്. പല മോഡൽ കോഡ് സെറ്റുകളുണ്ട്.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.